ഇപ്പം എല്ലാ കൃഷിക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു വളമാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഒരു ചിലവുമില്ലാത്ത വളമാണ്. ആ വളമുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറിയിൽ പൊന്നു വിളയിക്കാം. അത് പ മറ്റേ ആ കൃഷിക്കാർക്ക് മാത്രമല്ല, അത് പച്ചക്കറികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വളമാണ്. എല്ലാ പച്ചക്കറികൾക്കും ഒരുപോലെ ഉപയോഗിക്കാം. അതുപോലെ ഒരു വളമാണ് ഇന്നുണ്ടാക്കുന്നത്. ഈ വളത്തിലെ കണ്ടൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് വീട്ടിൽ നിന്നും കിട്ടുന്നതാണ്, നമ്മൾ കളയുന്നതാണ്, വെറുതെ കളയുന്നതാണ്. അതൊക്കെ ശേഖരിച്ചാണ് ഞാൻ ഈ വളം ഉണ്ടാക്കുന്നത്. അത് പുതിയ കൃഷിക്കാർക്ക് തീർച്ചയായിട്ടും ഒരുപാട് ഉപയോഗപ്പെടും. പഴയ കൃഷിക്കാർക്ക് ചിലപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അവർ ചിലപ്പോൾ അതൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. ഇതൊക്കെ സാധാരണ നിങ്ങൾ കാണുന്നതാണ്, കഞ്ഞിവെള്ളമാണ്. എല്ലാ വീട്ടിലും ഇത് കാണും. പലരും ഇത് കളയുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ഈ കഞ്ഞിവെള്ളം നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു നീണ്ട പരീക്ഷണത്തിൻ്റെ ഒടുവിലാണ് ഞാൻ ഈ വളം ഉണ്ടാക്കുന്നത്. കഞ്ഞിവെള്ളം എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് കൂടുതൽ പോഷകസമൃദ്ധമായ ഒരു വളമാക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ പുളിപ്പിച്ച വസ്തുക്കൾ ഒഴിക്കുമ്പോൾ ചെടികൾക്ക് അപ്പോൾ അത് ആളി പിടിച്ച് വളരും, ആർത്തലച്ച് വളരും. പക്ഷേ കുറേ കഴിയുമ്പോൾ അതിൻ്റെ വളർച്ച നിൽക്കും. മണ്ണിനും അത് കേടാണ് പുളിപ്പിച്ച വസ്തുക്കൾ ഒഴിക്കുന്നത്. കാരണം നമ്മൾ മണ്ണിലെ പുളിപ്പ് മാറ്റാനാണല്ലോ ഈ കുമ്മായമൊക്കെ ഇട്ട് ലെവൽ ചെയ്യുന്നത്, പി എച്ച് ലെവൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ പുളിച്ച സാധനം ഒഴിക്കുമ്പോൾ അതൊരു പ്രശ്നമാവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള വിദ്യകൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിത്തോലാണ്. ഈ ഉള്ളിത്തോല് ഇപ്പോൾ പച്ചക്കറി കടയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നമ്മുടെ വീട്ടിലെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ കുറച്ചല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പച്ചക്കറി കടയിൽ ഇത് അവർ എടുത്ത് കളയുന്ന ഒരു ഏർപ്പാടാണുള്ളത്. നമ്മളത് സംഘടിപ്പിക്കുക, ഒരു ചാക്ക് കൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ അവരുടെ തന്നെ ഈ സവാള ഉള്ളിയൊക്കെ വരുന്ന ചാക്കുകളുണ്ട്, ആ ചാക്കിലിട്ട് അവർ വയ്ക്കും. പറഞ്ഞാൽ മതി, നമ്മൾ നമുക്കത് എടുത്തുകൊണ്ട് പോരാം. ഒരുപാട് സ്ഥലത്ത് ഞാനിങ്ങനെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ച് സ്ഥിരം ഉണ്ടാക്കുന്നതാണ് ഈ ഉള്ളിത്തോല് പുളിപ്പിച്ച് സിറപ്പാക്കി എടുക്കുന്ന ഏർപ്പാട്. ഇത് മിക്കവാറും കൊടുക്കാറുള്ള ചെടികൾക്ക്, പച്ചക്കറികൾക്ക്. ഇപ്പോൾ ഞാൻ ഒരു തവണ കൂടുതൽ വന്നപ്പോൾ ചേമ്പിന് ഒഴിച്ചു കൊടുത്തു. ചേമ്പിൻ്റെ വളർച്ച കണ്ടോ, പേടിയാവുന്ന രീതിയിലാണ് ചേമ്പ് വളരുന്നത്, അത്ര രീതിയിൽ വളർച്ച. അപ്പോൾ ഈ ബാക്കി വന്നപ്പോൾ ഇതിനും കുറേ ഒഴിച്ചു കൊടുത്തു. കണ്ടോ ചേമ്പ് കണ്ടോ. നമുക്കൊരു രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കാം. ഇത് അര ലിറ്ററിൻ്റെ കപ്പാണ്. ഇപ്പോൾ നാല് കപ്പ് എടുത്തപ്പോൾ രണ്ട് ലിറ്ററായി. ഇത് പുളിച്ചതാണ് കേട്ടോ, പുളിപ്പിച്ചതാണ്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ്. പുളിപ്പിച്ച് ഒരാഴ്ച കൊണ്ടായിട്ടിരിക്കുന്ന കഞ്ഞിവെള്ളം. അതുപോലെ ഈ ഉള്ളി സിറപ്പും ഇതും പുളിപ്പിച്ചതാണ്. അപ്പോൾ ഈ പുളിപ്പ് മാറാൻ നമ്മളൊരു സാധനം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്.
ഇത് ഒരു ലിറ്റർ എടുത്താൽ മതി. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പുളിപ്പ് കൂട്ടാനുള്ളൊരു സാധനം നമുക്കിതിൽ ചേർക്കണം, പുളിപ്പ് കളയാനുള്ള സാധനം. ഇപ്പോൾ രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളത്തിന് രണ്ട് ലിറ്റർ പച്ചവെള്ളവും കൂടി ഒഴിക്കണം. രണ്ട് ലിറ്റർ പച്ചവെള്ളം ഒഴിച്ചു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്. കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക, അവരും ഇതൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യട്ടെ. ഇപ്പം ഇതിൽ ചേർക്കുന്നത് ശർക്കരയാണ്, പുളിപ്പ് മാറാൻ ചേർക്കുന്നത്. ഒരു നൂറ് ഗ്രാം ശർക്കര പൊടിച്ചത് നമുക്കതിലേക്ക് ചേർക്കണം. അപ്പോൾ ഒരു ചേച്ചി എന്നോട് ഒരു കമൻറ്റ് ചോദിച്ചിരുന്നു, ഞാനിപ്പോൾ ഇത് പല വീഡിയോകളിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇത് പുളിപ്പിക്കാതിരുന്നാൽ പോരെ, അപ്പോൾ ഈ ശർക്കര ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അത് അവർക്ക് അറിയില്ലാഞ്ഞിട്ടാണ്, പക്ഷേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ പുളിപ്പിച്ചൊഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരുപാട് നല്ല ബാക്ടീരിയകളുണ്ടാകും, ഒരുപാട് നല്ല അണുക്കളുണ്ടാകും, കൃഷിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന അണുക്കൾ ഒരുപാടുണ്ടാകും പുളിപ്പിച്ച് കഴിഞ്ഞാൽ. മെയിൻ ഉദ്ദേശം അതാണ്. പക്ഷേ പുളിപ്പിക്കുമ്പോൾ അതിൽ പുളിരസം വരും, അത് മണ്ണിന് കേടാകും. അപ്പോൾ അതിൻ്റെ ഒരു പരമാവധി തൊണ്ണൂറ് ശതമാനം പുളിരസം ഒഴിവാക്കാൻ ഈ ശർക്കരയ്ക്ക് കഴിയും. പിന്നെ ശർക്കര ഒരു വളവും കൂടിയാണ് കേട്ടോ, അത് നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ഈ കാരണത്തിനാണ് പുളിപ്പിക്കുന്നതും അതുപോലെ ഈ ശർക്കര ചേർക്കുന്നതും. ഈ ചാണകത്തിന് മാത്രം അങ്ങനെ അധികം പുളി വരില്ല, പുളിപ്പിച്ചാലും അത് പതഞ്ഞേ വരുള്ളൂ. ചാണകം നമുക്ക് സ്ലറി ഒഴിക്കുന്നതിന് ഈ ശർക്കര ചേർക്കണമെന്നില്ല. അപ്പോൾ നൂറ് ഗ്രാം ശർക്കര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് എം എൽ, അതായത് ഒരു കാൽ ലിറ്റർ ഒരു ചെടിക്ക് വീതം, സാധാരണ ഒരു പച്ചക്കറി ചെടിക്ക്, അതായത് പയറ്, വെണ്ട, തക്കാളി, മുളക് അങ്ങനെയുള്ളതിന്. വെണ്ടയ്ക്ക് ആണെങ്കിലിപ്പോൾ ഒരു കാൽ ലിറ്റർ ഒഴിക്കാം. പക്ഷേ പയറിനാണെങ്കിൽ കാൽ ലിറ്റർ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണത്തിന് ഒഴിക്കാം. കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.